എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ക്ലാസ് 10 ആണ് കേട്ടോ. അതായത് 2023 LGS നിലവാരത്തിൽ നടന്ന 10ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ 10 എക്സാമിന്റെ എഴുതിയതിന്റെ ഫലമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക അല്ലേ. അപ്പോൾ 2023 LGS നിലവാരം കഴിഞ്ഞിട്ട് നമുക്ക് LD നിലവാരം എടുത്തിട്ട് പിന്നെ +1 +2 നിലവാരം എടുക്കുക. എന്നിട്ട് 2022 കഴിഞ്ഞ് പിന്നെ 2021, അങ്ങനെ ഈ 3 വർഷത്തെയും എല്ലാ ലെവലിലുള്ള QUESTION PAPER ചർച്ച ചെയ്ത് പോകുമ്പോൾ നമ്മൾ എല്ലാ സിലബസിലൂടെയും കടന്നു പോകും. ഏത് മേഖലയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത് എന്നുള്ളതടക്കം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ QUESTION PAPER അവലോകനം തന്നെയാണ് ഓരോ വ്യക്തിയെയും എന്ത് ചെയ്യുന്നത്, റാങ്കിങ്ങിൽ മുൻനിരയിലെത്തിക്കുന്നത്. അത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഡെയിലി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുന്നതാണ് ഏറ്റവും ഉയർന്ന സ്കോർ വാങ്ങിക്കാനും നല്ല റാങ്കിലേക്ക് എത്താനും ഇത് തന്നെയാണ്. അതായത് കുറേ ടോപ്പിക് ഇങ്ങനെ ഇരുന്ന് പഠിക്കുക, അതുകൊണ്ടൊന്നും നമ്മൾ എന്ത് ചെയ്യില്ല, എവിടെ എത്തില്ല. അനുഭവങ്ങളിലൂടെ തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇത് ഉണ്ടോ കാറ്റഗറി നമ്പർ 213/2023 LGS നിലവാരത്തിലെ എക്സാമാണ്. നമുക്ക് പോകാം കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഈ അടുത്ത് നടന്ന എക്സാമുകൾ ഫുൾ ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റേഷൻ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ നമുക്കിത് കാണാനായിട്ട് കഴിയും. ഏതാണ്? നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക്, നഗരങ്ങളാണ് കേട്ടോ, ഇവിടെ ഗ്രാമമല്ല, നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനം, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ രണ്ട് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടത് സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. ഇതാണ് സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനം, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് രണ്ട് കാര്യങ്ങളാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ 11ാമത്തെ രാഷ്ട്രപതി ആരാണ്? രണ്ടാമത്തെ ആരാണ്? 11ാമത്തെ, അത് നോക്കി വേഗം പോയിട്ട് ദ്രൗപദി മുർമു എന്ന് എഴുതി വെക്കരുത്. ഇന്ത്യയുടെ 11ാമത്തെ രാഷ്ട്രപതി ആരാണ്? APJ Abdul Kalam. Kerala സംസ്ഥാനത്ത് ആദ്യമായി ബാലാവകാശ ക്ലബിന് തുടക്കം കുറിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ ഏത് സ്കൂളിലാണ്? ഏത് സ്കൂളിലാണ്? GVHSS Vithura. GVHSS Vithura സ്കൂളിലാണ് ബാലാവകാശ ക്ലബിന് തുടക്കം കുറിച്ചത്. കേരള കായിക ദിനം ആചരിക്കുന്നത് എന്ന്? കേരള കായിക ദിനം ആചരിക്കുന്നത് ഒക്ടോബർ 13. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ AKG. വരയുടെ പരമശിവൻ എന്ന് VKN വിശേഷിപ്പിച്ചത് ആരെയാണ്? VKN എന്ന സാഹിത്യകാരൻ വരയുടെ പരമശിവൻ എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? KM Vasudevan നമ്പൂതിരിയാണ്. KM Vasudevan നമ്പൂതിരിയാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്.
ഏത് വർഷം മുതലാണ് കേരള സർക്കാർ ജൂൺ 19 വായനാ ദിനമായിട്ട്, PN പണിക്കരുടെ ചരമദിനമാണ് അല്ലെ? PN പണിക്കരുടെ ചരമദിനം, ജന്മദിനമല്ല ചരമദിനമാണ് ജൂൺ 19 വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. അത് ഏത് വർഷം മുതൽ എന്നാണ് ചോദ്യം. 1996 മുതലാണ്. 1996 മുതൽ. ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും അല്ലേ? സാധുജന പരിപാലന സംഘം ആരാണ്? അയ്യങ്കാളി. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ജില്ല 9ാമത്തെ ഡി ആണ്, എറണാകുളം. സോറി ട്ടോ. വീര കേരള സിംഹം എന്ന് ഇന്ത്യൻ സ്വതന്ത്ര സമര ചരിത്രത്തിൽ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ആരെയായിരിക്കും? 10ാമത്തെ സി അല്ലേ? പഴശ്ശിരാജയാണ് കേരള സിംഹം. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേര് റാഡ്ക്ലിഫ്. മക്മോഹനോ? India China. India China. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമായ ബാരൻ ദ്വീപ്. അപ്പൊ ഈ ക്വസ്റ്റ്യനും പഠിക്കണം. എങ്ങനെ? ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ഏതാണ് എന്നുള്ളതും പഠിച്ചു വെക്കണം. ഏതാണ്? ബാരൻ ദ്വീപ്. അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? 12ാമത്തെ ഡി ആണ്, ആൻഡമാൻ നിക്കോബാറിലാണ് ബാരൻ ദ്വീപ്. സമതലങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണിനെ അറിയപ്പെടുന്ന, പുതിയതാണ്, പഴയതല്ല അല്ലെ, പുതിയതായിട്ട് നിക്ഷേപിക്കപ്പെടുന്നത് ഖാദറാണ്. പഴയതാണെങ്കിൽ ബങ്കറാണ് കേട്ടോ. ഇത് പഴയതാണ്. ഓക്കെ, ഖാദർ പുതിയതാണ്. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഭൂവിഭാഗം ഏത്? ഉപദ്വീപീയ പീഠഭൂമി. എല്ലാ ക്വസ്റ്റിനും മോസ്റ്റ് ഓഫ് റിപ്പീറ്റ്, എല്ലാം റിപ്പീറ്റഡ് ആണ് കേട്ടോ. ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ആണ്. അതുകൊണ്ടാണ് പറയുന്നത് QUESTION PAPER daily ഓരോ QUESTION PAPER അവലോകനം ചെയ്താൽ ഇതേപോലെ ക്വസ്റ്റ്യൻ വീണ്ടും ആവർത്തിക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു നെഗറ്റീവും വരില്ല. അല്ലാതെ QUESTION PAPER ഇല്ലാതെ നമ്മൾ വെറുതെ ടോപ്പിക് മാത്രം പഠിച്ചു പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് വന്നാൽ നമുക്ക് എഴുതാൻ കഴിയില്ല. പക്ഷെ നമുക്ക് QUESTION PAPER കണ്ട് കണ്ട് കണ്ടാകുമ്പോൾ എന്താവും, അവിടെ ഒരു നെഗറ്റീവ് അടിക്കാനുള്ള സാധ്യത കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നല്ല രീതിയിൽ ഡെയിലി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യണം. നമ്മുടെ ചാനലിൽ അത് ഉണ്ടാകും. അതുപോലെ ഒരു 33ഓളം ടോപ്പിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. LDC playlist വരെ ചെയ്തിട്ടുണ്ട്. LDക്ക് മാത്രമല്ല LGS, various, university LGS, Khadi board, അതുപോലെ OA, LSGS എല്ലാറ്റിനും വേണ്ടിയിട്ട് 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള SCERTയും NCERTയും പ്രീവിയസ് ക്വസ്റ്റ്യനും എല്ലാം ഓരോ ക്ലാസ് എടുക്കുമ്പോഴും ഞാൻ അതിൽ നിന്ന് ഏതൊക്കെയാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ വന്നത് എന്നുള്ളത് പറഞ്ഞ് പറഞ്ഞ് പോയിട്ടാണ് എല്ലാം അരച്ചു കലക്കിയിട്ടാണ് ഓരോ ടോപ്പിക്കും എടുത്തിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഉപകാരപ്പെടുത്തണം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ പരമാവധി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എടുക്കാനുണ്ട്, ബാക്കിയാൽ അത് നമ്മൾ എടുത്തു തരുന്നതായിരിക്കും. അതുപോലെ ഇന്ത്യൻ ജോഗ്രഫി ഏകദേശം കഴിയാനായിട്ടുണ്ട്. അങ്ങനെ ടോപ്പിക് വൈസ് ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുത്തണം. ഡെയിലി അതുപോലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ചെയ്തു വരണം കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മുടെ അഞ്ചാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള ഭരണഘടന എല്ലാ പോയിന്റ് ഒരു പോയിന്റ് പോലും വിടാതെ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള ഒരു ഭരണഘടന ക്ലാസ് ഇട്ടിട്ടുണ്ട്. ഒരു മാരത്തോൺ എന്ന നിലയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താകും, 5 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ അവിടെ തന്നെ എന്താണ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുക കേട്ടോ. ഒരുപാട് ഇരുന്ന് പഠിക്കാതെ സിസ്റ്റമാറ്റിക്കായിട്ട് ടോപ്പിക് എങ്ങനെ തീർത്തിട്ട് പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാനുള്ള വഴിയൊക്കെ നോക്കിയിട്ട് വരിക. ഓക്കെ, ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം, നമുക്ക് ഊർജം കിട്ടുന്നത് എവിടെ നിന്നാണ്? സൂര്യനിൽ നിന്നാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് വാട്ടർ മെട്രോ ആരംഭിച്ചത് എവിടെയാണ്? വാട്ടർ മെട്രോ ആരംഭിച്ചത് സി ആണ്, കൊച്ചിയാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായിട്ട് വാട്ടർ മെട്രോ ആരംഭിച്ചത് കൊച്ചിയിലാണ്. ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ശ്രീഹരിക്കോട്ട, സതീഷ് ധവാൻ സ്പേസ് സെന്റർ അല്ലെ. ദേശീയ വരുമാനം ലഭിക്കുന്ന മേഖലകൾ ഏതെല്ലാം? ദേശീയ വരുമാനം ഏതൊക്കെ മേഖലകളിൽ നിന്നാണ്? കാർഷിക, വ്യവസായ, സേവന മേഖലകളിൽ നിന്നാണ് അല്ലേ. അതായത് പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിൽ നിന്ന്. കണ്ടോ, അതിനെ പറയുന്ന നമ്മൾ പ്രാഥമിക മേഖലയല്ലേ കാർഷിക മേഖല എന്ന് പറയുക, ദ്വിതീയ മേഖലയെ വ്യവസായ മേഖല എന്ന് പറയും, അതുപോലെ തൃതീയ മേഖലയാണ് സേവന മേഖല. കണ്ടോ, അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കത് ചെയ്യാൻ കഴിയണം. ഇനി 19-ാമത്, മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഏതാണ്? മാനവ സന്തോഷ സൂചിക 19-ാമത്തെ ഏതാണ്? ഡി ആണ് അല്ലെ, ഭൂട്ടാനാണ് മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ചത്. സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന തത്വം എന്താണ്? സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം 2005. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിന്റെയും ഡിസ്കഷൻ വരുന്ന സമയത്ത് ഞാൻ വീണ്ടും പറയുന്നുണ്ട്, അറിയാത്ത ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ക്വസ്റ്റ്യന് വേണ്ടിയിട്ട് നോട്ട് ചെയ്ത് വെക്കണം. കാരണം ഡെയിലി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നമ്മുടെ ചാനലിൽ ഉണ്ടാകും. അത് 100% ഉറപ്പായിട്ടാണ്. 2023 എല്ലാ നിലവാരമുള്ള എക്സാം കഴിഞ്ഞിട്ട് 2022 2021 നമ്മുടെ എക്സാം ആകുമ്പോഴേക്കും നമ്മളെല്ലാം കഴിച്ചിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന അറിയാത്ത ക്വസ്റ്റ്യൻസ് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യന് വേണ്ടിയിട്ട് ഒരു നോട്ട് ബുക്ക് കരുതുക, അറിയാത്ത ക്വസ്റ്റ്യൻസ് എഴുതി വെക്കുക, വീണ്ടും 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 അത് റിപ്പീറ്റ് ചെയ്ത് റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് പഠിച്ചു വെക്കുക. ആ ക്വസ്റ്റ്യൻ വീണ്ടും ആവർത്തിക്കപ്പെടും. അപ്പോൾ അവിടെ നിന്ന് മാർക്ക് പോകരുത്. ഓക്കെ. മൗലിക ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതി? 1976 42-ാം ഭേദഗതി വഴിയാണ്. 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട അവകാശം സ്വത്തവകാശമാണ് അല്ലെ. 1978 44-ാമത്തെ ഭരണഘടനാ ഭേദഗതിയുടെ സ്വത്തവകാശം. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഗംഗ. ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് എന്നാണ്? 27-ാമത്തെ സി ആണ്, 1950 ജനുവരി 24-നാണ് ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായിട്ട് അംഗീകരിച്ചത്. ഇന്ത്യൻ ദേശീയ പതാകയുടെ അളവിന്റെ അംശബന്ധം എത്രയാണ്? 28-ാമത്തെ ആൻസർ സി ആണ് കേട്ടോ. 28 3:2. നമ്മളിവിടെ ശ്രദ്ധിക്കണം, ഇന്ത്യൻ ദേശീയ പതാകയുടെ അളവിന്റെ അംശബന്ധം 3:2. 3 എന്ന് പറയുന്നത് നീളമാണ്, 2 വീതിയാണ് കേട്ടോ. നീളം 3:2. വന്ദേ മാതരം ഏതു ഭാഷയിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്? വന്ദേ മാതരം ഏതു ഭാഷയിലാണ്? ബംഗാളി. ഇന്ത്യയുടെ ദേശീയ ജലജീവിയായിട്ട് ഗംഗാ ഡോൾഫിന് അംഗീകാരം ലഭിച്ച വർഷം 30-ാമത്തെ ഏതാണ്? ബി അല്ലെ? ദേശീയ ജലജീവിയായിട്ട് അംഗീകാരം ലഭിച്ച വർഷം 2009. അത് നിലവിൽ വന്നത് 2010-ലാണ് കേട്ടോ. അപ്പൊ ഗംഗാ ഡോൾഫിന് അംഗീകാരം ലഭിച്ച വർഷം 2009. ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി. ബംഗാൾ വിഭജനം ആരാണ്? കേഴ്സൺ പ്രഭുവാണ്. എപ്പോഴാണ് ബംഗാൾ വിഭജനം? 1905-ൽ അല്ലേ? അത് നിർത്തലാക്കിയത് ആരാണ്? ഹാർഡിഞ്ച് പ്രഭുവാണ് അല്ലേ? ഹാർഡിഞ്ച് പ്രഭുവാണ് നിർത്തലാക്കിയത്. കൊണ്ടുവന്നത് കേഴ്സൺ പ്രഭുവാണ്. ആരാണ് അതിർത്തി ഗാന്ധി? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ് അതിർത്തി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ റെയിൽവേ നിലവിൽ വന്ന വർഷം? ഇന്ത്യയിൽ റെയിൽവേ നിലവിൽ വന്ന വർഷം 1853. നീൽദർപ്പൺ എന്ന നാടകം രചിച്ചത് ദീനബന്ധു മിത്ര. പൂർണ്ണ സ്വരാജ്യം എന്ന ആശയം നടപ്പിലാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? എ ആണ് ലാഹോർ. 1929-ലാണ് ലാഹോർ സമ്മേളനം. അതിന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആണ്. അതിലാണ് പൂർണ്ണ സ്വരാജ് എന്ന ആശയം നടപ്പിലാക്കിയത്. 1857-ൽ നാനാ സാഹിബ് കലാപം നയിച്ച സ്ഥലം ഏതാണ്? ഏതാണ്? കാൺപൂരാണ് അല്ലെ? കാൺപൂർ. ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് ആരാണ്? ഡൽഹൌസി പ്രഭു. ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഇന്ത്യൻ നാട്ടുരാജാവ് ആര്? 38-ാമത്തെ സി ആണ്, ടിപ്പു സുൽത്താനാണ്. ശ്രീരംഗപട്ടണം ഉടമ്പടി 1792-ലാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ കലാപം നയിച്ച സ്ഥലം 39 എ ആണ്, തിരുനെൽവേലിയിലാണ് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതാണ്? ആമുഖമാണ്. ഭരണഘടനയുടെ താക്കോൽ, കീനോട്ട് എന്ന് വിശേഷിപ്പിക്കുന്നത് ആമുഖത്തെയാണ്. കേരളത്തിൽ 100 കിലോമീറ്ററിലേറെ നീളമുള്ള നദികളുടെ എണ്ണം എത്ര? 11. പെരിയാർ കടുവ സങ്കേതം നിലകൊള്ളുന്ന ഒരു ജില്ല ഏതാണ്? 42 എ ആണ്, ഇടുക്കിയിലാണ് പെരിയാർ കടുവ സങ്കേതം നിലകൊള്ളുന്നത്. കേരളത്തിൽ എത്ര മുനിസിപ്പൽ കോർപ്പറേഷനുകൾ ഉണ്ട്? കേരളത്തിൽ എത്ര മുനിസിപ്പൽ കോർപ്പറേഷനാണ്? 43-ാമത്തെ ഡി ആണ്, 6. ആദ്യത്തെ മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരമാണ്. അവസാനം രൂപം കൊണ്ടത് കണ്ണൂരാണ്. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം രൂപം കൊണ്ടത് ഏത്, അവസാനം രൂപം കൊണ്ടത് ഏതൊക്കെ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനം? കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ട് മാട്ടുപ്പെട്ടി അണക്കെട്ടാണ് ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ട്. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്ത വർഷം? കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്ത വർഷം 2017-ലാണ്. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്തത് 2017. പത്മശ്രീ പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി കായിക താരം ആരാണ്? CMD വത്സമ്മയാണ് ആദ്യമായിട്ട് പത്മശ്രീ പുരസ്കാരം നേടിയ മലയാളി കായിക താരം. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഉന്നത പരീക്ഷയ്ക്ക് സൗജന്യ പരിശീലനം നൽകുന്ന പദ്ധതി ഏത്? വിദ്യാതീരം. തീരം നിന്ന് കണക്ട് ചെയ്യണം കേട്ടോ, തീരം. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആരാണ്? ഉപമുഖ്യമന്ത്രി ആരാണ്? R Shankar.
കേരളത്തിലെ ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി ആര്? കേരളത്തിലെ ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഇനി സമത്വ സമാജത്തിന്റെ സ്ഥാപകൻ, സമത്വ സമാജം വൈകുണ്ഠ സ്വാമികൾ. തിരുവിതാംകൂറിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായി. കല്ലുമാല സമരം നടത്തിയത് ആരാണ്? 53 ബി ആണ് കല്ലുമാല സമരം, അയ്യങ്കാളി. ജാതിക്കുമ്മി എന്ന കവിത രചിച്ചത് പണ്ഡിറ്റ് KP Karuppan. തോൽവിറക് സമരം നടന്നത് ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലെ ചീമേനി. കാസർഗോഡിലെ എവിടെയാണ്? ചീമേനി എന്ന സ്ഥലത്താണ് തോൽവിറക് സമരം നടന്നത്. ആരാണ് തോൽവിറക് സമരം? കാർത്യായനി അമ്മ അല്ലെ. കുണ്ടറ വിളംബരം നടന്ന വർഷം? കുണ്ടറ വിളംബരം നടന്ന വർഷം 1809. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം പയ്യന്നൂർ. ഗാന്ധിജി എന്തിനെയാണ് ആധുനികതയിലെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത്? ക്ഷേത്രപ്രവേശന വിളംബരം. 1936 തിരുവിതാംകൂറിൽ നടന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ കൊണ്ടുവന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തിനെയാണ് ഗാന്ധിജി ആധുനികതയിലെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത്. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അരുണ ആസഫ് അലി. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിലെ ആകെ പല്ലുകളുടെ എണ്ണം എത്രയാണ്? എത്രയായിരിക്കും പ്രായപൂർത്തിയായവരിലെ? 61-ാമത്തെ ബി ആണ്, 32 അല്ലേ? പാൽപ്പല്ല് എത്രയാണ്? 20. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? Vitamin D. COVID-19 രോഗത്തിന് കാരണം ഏത് വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മജീവിയാണ്? സൂക്ഷ്മജീവി ഏതാണ്? വൈറസ് ആണ് അല്ലേ? നമ്മൾ വൈറസ്, കോവിഡ് വൈറസ് എന്ന് പറയും. മനുഷ്യ ശരീരത്തിൽ അന്നപഥത്തിലെ ഏതു ഭാഗമാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ചെറുകുടലാണ്. ഇതൊക്കെ SCERT വരുന്നതാണ് കേട്ടോ. മാരക രോഗങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാരിന്റെ പദ്ധതി ഏതു പേരിൽ അറിയപ്പെടുന്നു? താലോലം. 65 18 വയസ്സിൽ താഴെയാകുമ്പോൾ ഏതാണ്? താലോലം. സങ്കരയിനം തക്കാളി, സങ്കരയിനം തക്കാളി 66 ഡി ആണ്, അക്ഷയ. ഓക്കെ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന കൃഷി രീതി ഏതു പേരിൽ അറിയപ്പെടും? ഹൈഡ്രോപോണിക്സ്. ജീവജാലങ്ങൾ തമ്മിലും ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടുകളും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചിട്ടുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഇക്കോളജി. റെഡ് ഡാറ്റ ബുക്കിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ട സസ്യങ്ങളും ജന്തുക്കളും ആണ്? വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. നേരിട്ടതല്ല, നേരിട്ട് കഴിയുന്നതല്ല, വംശനാശ ഭീഷണി നേരിടുന്നവയാണ് റെഡ് ഡാറ്റ ബുക്കിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? Rutherford, Ernest Rutherford. Calamine ഏത് ലോഹത്തിന്റെ അയിരാണ്? സിങ്കിന്റെ അയിരാണ് കലാമിൻ. അലുമിനിയത്തിന്റെ അയിര് ഏതാണ്? ബോക്സൈറ്റ്. ഇരുമ്പിന്റെ അയിര് ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ് അല്ലേ? ഇനി പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് കാണപ്പെടുന്നത്? ഡി ആണ്. അലസവാതകങ്ങൾ ഏതിലാണ്? 18. 17 ഏതാണ്? ഹാലജൻസ് അല്ലേ? ചുവടെ നൽകിയവയിൽ നിന്നും ഏക അറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണം കണ്ടെത്തുക. സി ആണ്. ഏക അറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണം ഹീലിയം. LPGയിലെ മുഖ്യ ഘടകം, ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസിലെ മുഖ്യ ഘടകം ഏതാണ്? 75 ബ്യൂട്ടൈൻ ആണ്. ഇതിപ്പോ നമുക്ക് കൺഫ്യൂഷൻ വരില്ല. ഇവിടെയൊക്കെ നമുക്ക് എക്സാം ഹാളിലൊക്കെ പോകുമ്പോൾ പ്രൊപ്പൈൻ ആണോ മീഥൈൻ ആണോ വരിക. അപ്പൊ ഞാൻ LPG എനിക്കിതിൽ അതേപോലെ ഭയങ്കര കൺഫ്യൂഷൻ ആണ്. ഇത് പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ നല്ല കൺഫ്യൂഷനാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇതിന് എങ്ങനെയെന്നറിയ ചെയ്തത്, നമ്മളിപ്പോൾ LPG പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ ഗ്യാസ് അല്ലേ ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ LPG പറയില്ലേ, നമ്മുടെ വീട്ടിലെ ഗ്യാസാണ്. നമ്മുടെ വീട്ടിലെ ഗ്യാസ് ഭയങ്കര ബ്യൂട്ടിയാണ്. പക്ഷെ ഓരോ ഗ്യാസ് കുറ്റി കൊണ്ടുവരുന്ന സമയത്ത് ഓരോ കളർ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടില്ല അല്ലേ? നമ്മൾ ഗ്യാസ്, ഞാനൊക്കെ അങ്ങനെ ചിന്തിക്കട്ടെ, ഗ്യാസ് കൊണ്ടുവരുന്ന സമയത്ത് പുതിയ കുറ്റിയാണെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവില്ല. നമ്മൾ അടുക്കളയിലേക്ക് വെക്കുന്ന സമയത്ത് ചിലത് എന്തായിരിക്കും, പഴയതായിരിക്കും. അപ്പോൾ LPGയിലെ മുഖ്യ ഘടകം ഏതാണ്? LPGയിൽ എന്താണ്? നമ്മുടെ വീട്ടിലെ ഗ്യാസ് എങ്ങനെയാണ്? നല്ല ബ്യൂട്ടിയാണ് അല്ലേ, ബ്യൂട്ടൈൻ. ശബ്ദമളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഡെസിബൽ. ഊർജത്തിന്റെ യൂണിറ്റ് ഏതാണ്? സി ആണ്, ജൂൾ ആണ് കേട്ടോ, ജൂൾ ആണ്. ഒരു സദിശ അളവിന് ഉദാഹരണം 78 സി ആണ്, ത്വരണം. ഇത് സദിശ അളവാണ്. എങ്കിൽ അറിയാത്തത് നോട്ട് ചെയ്ത് വെക്കണം, അറിയാത്ത ക്വസ്റ്റ്യൻസ് not ചെയ്ത് വെക്കണം. കണക്റ്റീവ് ഫാക്ട്സ് എഴുതാൻ പറ്റുന്നവര് അത് അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. അപ്പൊ ഈ ദൂരവും സമയവും ഊഷ്മാവും ഇതൊക്കെ എന്തായിരിക്കും? അദിശ അളവുകളായിരിക്കും, അദിശ അളവ്. കടൽക്കാറ്റ് ഉണ്ടാകുന്നതിന് കാരണമാകുന്ന താപപ്രക്രിയ ഏതാണ്? കടൽക്കാറ്റിന് കാരണമാകുന്നത് ഏതാണ്? ബി ആണ് അല്ലേ, സംവഹനമാണ്. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമൊക്കെ ആവുന്നത് സംവഹനമാണ്. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം ദർപ്പണത്തിന്റെ വക്രത ആരവും തമ്മിലുള്ള ബന്ധം ഏതാണ്? ഏതാണ്? 80-ാമത്തെ ആൻസർ. ഫോക്കസ് ദൂരം കാണാൻ നമ്മൾ എന്ത് ചെയ്യും? ഫോക്കസ് ദൂരം കാണാൻ R/2 ആണ് അല്ലേ? എഫ് സമം R/2. Okay, ഇനി ഇത് 10ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്കിനി എന്ത് ചെയ്യാം, ഡെയിലി ഓരോ പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. താഴെ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം കൂടിയിട്ടൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.